ഇഷ്ടായോ?
Hello, welcome back to my YouTube channel. ഇന്നിപ്പോൾ വീക്കെൻഡൊക്കെയാണ്. അപ്പോൾ വീക്കെൻഡായിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ ആണെങ്കിൽ പാപ്പു റെഡിയായി കഴിഞ്ഞു എന്ന് വെച്ചാൽ അപ്പം ഇറങ്ങണം. വെയിറ്റ് ചെയ്യാനൊന്നും ആശാത്തിക്ക് ക്ഷമയുണ്ടാവില്ല. എല്ലാം റെഡിയായിട്ട് പുറത്തിറങ്ങി നിന്നിട്ട് അച്ഛനെ കാണാനായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. നമ്മളിപ്പോൾ ഇറങ്ങുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള സഹാറ സെൻറ്ററിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഷോപ്പിംഗ് വിശേഷങ്ങളെല്ലാം ഒന്ന് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് ഇവിടെ അടുത്തുള്ള സഹാറ സെൻറ്ററിലേക്കാണ്. ഷാർജ ദുബായ് ബോർഡറിലുള്ള ഒരു വലിയ മാൾ കൂടിയാണിത്.
എലീട വേണോ പാപ്പുവിന്? എലീട വേണോ? എലീടാ വാ, അങ്ങോട്ട് വാ.
പോകുന്ന വഴിക്കൊരു ടീ ഷോപ്പിൽ കയറിയിട്ട് ഒരു ചായയും ഞങ്ങൾ രണ്ട് സ്നാക്സും മേടിച്ച് കഴിച്ചു.
അതാണോ?
ഇത് അല്ല, ഇത് ചിക്കൻ സമോസയോ?
അതെന്താ? വേണ്ട പാപ്പോ.
അപ്പോൾ ഇവിടെ നിന്നൊരു 10 മിനിറ്റ് നടക്കാനുണ്ട്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ കൂടാതെ ഒരു സിനിമ കാണുന്ന കൂടി ഉണ്ട്.
പാപ്പ എവിടേക്കാ പോണ? ടാറ്റ പോവാണോ?
ഇപ്പോൾ ഈ ഒരു അടുത്തായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള കാന്താര ചാപ്റ്റർ 1 നല്ല റിവ്യൂ ആണ് ഞങ്ങളിപ്പോൾ നോക്കിയപ്പോൾ കണ്ടത്.
ടാറ്റ പോവാ?
അപ്പോൾ അതുകൂടി ഒന്ന് പറ്റിയ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് നോക്കാം. ഈ കാണുന്നതാണ് സഹാറ സെൻറ്റർ. ഇവിടുത്തെ ഏറ്റവും വലിയ മാളാണ്. ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെയുണ്ട്. ഇവിടെ നോക്കിയാലൊന്നും ഇതിൻ്റെ ആ അറ്റം കാണാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ ദേ ആ കാണുന്ന ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ. ദേ നേരത്തെ കാണിച്ച ബ്രിഡ്ജാണിത്. അപ്പോൾ ഇതിലൂടെ കടന്നിട്ട് വേണം നമുക്ക് മാളിലേക്ക് കയറാൻ. ഇതാ മാളിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ വിൻ്റർ ആകുമ്പോഴേക്കും ധാരാളം ചെറിയ പ്ലാന്റ്സൊക്കെ വെച്ച് പിടിച്ചിട്ട് പൂക്കളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആള് അകത്തെത്തിയതും പിന്നെ ഓട്ടം തുടങ്ങി. ഇനിയിപ്പോൾ ഓട്ടം ഒപ്പമൊന്നും നിൽക്കില്ല. ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെയും ഓട്ടം തന്നെയായിരിക്കും. അച്ഛനും മോളും കൂടിയിട്ട് ഇവിടെ ആ തൂണിൻ്റെ പുറകെ നിന്ന് ഒളിച്ചു കളിക്കുകയാണേ. പിന്നെ വീക്കെൻഡൊക്കെ ആകുമ്പോൾ കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടാവും.
ഓടി വാ, ഓടി വാ.
പിന്നെ വീക്കെൻഡിലൊക്കെയാണെന്ന് സമാധാനത്തോടു കൂടി നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ എന്ന രീതിക്കൊക്കെ നമ്മൾ പുറത്തിറങ്ങുന്നത്. അല്ലാതെ വീക്ക് ഡേയ്സിലൊക്കെ ആകുമ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങിയാൽ അയ്യോ നേരം വൈകി വേഗം പോകണം, നേരത്തെ കിടക്കണം, രാവിലെ നേരത്തെ എണീക്കണം, കുക്ക് ചെയ്യണം, ആ ഒരു ടെൻഷനൊക്കെ ആയിരിക്കും.
ഇഷ്ടായോ?
വീക്കെൻഡിലൊക്കെ ആകുമ്പോൾ നമുക്ക് നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ എന്ന മട്ടിലാണ് നമ്മൾ പുറത്ത് മെല്ലെ നടക്കാറ്.
ഇത് എവിടെ കൊണ്ടുവരാള്, ഇത് തന്നെ പണി.
വന്നേ വന്നേ വാ.
എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ വലിച്ചും പിടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് നേരെ തിയേറ്ററിലേക്ക് നടന്നു. വീടിന് അടുത്തുള്ള മാളായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്.
ഓടിവാ.
ടിക്കറ്റെല്ലാം നോക്കി. ഇപ്പോൾ കാന്താര ഫിലിമിൻ്റെ ടിക്കറ്റെല്ലാം സോൾഡ് ഔട്ടാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് പിന്നെ പറയുക വേണ്ടല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ നേരെ തിരിച്ചിറങ്ങുക ചെയ്തത്. തിരിച്ചിറങ്ങാൻ നിൽക്കുമ്പോൾ ഇവിടെ വലിയൊരു പാണ്ടയും പിന്നെ 5 കുട്ടികളൊക്കെ ആയിട്ട് നല്ലൊരു സ്ട്രക്ചർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതിന് കുറേ നേരം തൊട്ടും പിടിച്ചും പറഞ്ഞിട്ട് ആശാത്തി കുറേ നേരം അതിനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ടിക്കറ്റും ഇല്ലല്ലോ. ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഫിലിമും കാണാൻ പറ്റില്ല. എന്നാൽ പിന്നെ അവിടെ കുറേ നേരം അതിനെയും പിടിച്ച് നിന്നിട്ട് പിന്നെ മെല്ലെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോയേ
ഇത് എവിടെ അച്ഛനും മോളും കൂടി ഓടിക്കളിക്കുന്നുണ്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉറക്കം തൂങ്ങിയിരുന്ന ആളതെ ഇപ്പം ഇവിടെ എത്തിയതും ഓട്ടമായി ചാട്ടമായി പുറക്കവുമില്ല ഒന്നുമില്ല. ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. ഈ ഒരു മാളിൽ പല ഭാഗത്തും ഈ ഒരു പ്ലാന്റ്സ് നിറയെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ലൈറ്റിംഗ് സെറ്റപ്പ് കൂടി വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങളിപ്പോൾ വേറെ ഷോപ്പിലേക്ക് കയറുകയാണേ. നേരത്തെ പാപ്പിന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ എനിക്കുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഒന്ന് കൂടുതൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു.
പാപ്പു
ഇത് എവിടെയും കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു.
അയ്യോ അയ്യോ,
വീണോ? എവിടെ വീണോ? വീണോ? സാരമില്ല. എവിടെ വേണിച്ചു പാപ്പുന്?
ഇവിടെ.
ഈ വേണിച്ചോ? സാരില്ല സാരില്ല സാരമില്ല കേട്ടോ, സാരമില്ല.
അയ്യോ, എവിടെയാ എവിടെയാ? എന്തേ?
പാം പാം പാം.
ഈ ഒരു കുഞ്ഞു ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കളറും അതിൻ്റെ മെറ്റീരിയലും നന്നായിട്ടുണ്ടായിരുന്നു.
മെല്ലെ മെല്ലെ.
പക്ഷേ പാപ്പുവിന് കൊള്ളുണ്ടായിരുന്നില്ല, പിന്നെ അതെടുക്കാൻ പറ്റിയില്ല.
ആഹാ, പാപ്പുനേക്കാളും തൊപ്പി. എവിടെ നോക്കട്ടെ വെച്ചേ. നമുക്ക് കുഞ്ഞു തൊപ്പി വെക്കാവേ, കുഞ്ഞു തൊപ്പി മേടിച്ചിട്ട് വെക്കാം.
അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ വീക്കെൻഡൊക്കെ ആകുമ്പോൾ നല്ല ഓഫർ സെയിലൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വീടിൽ നിന്ന് ഇറങ്ങിയത് ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ സമയം ഒരു 8:30 ആവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം, ഭക്ഷണം കഴിക്കണം. ദേ ഇവിടെ കണ്ട ഒരാൾ എടുക്കാപ്പൊങ്ങാത്ത സഞ്ചി തൂക്കി നടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണോ അതുപോലെ ചെയ്യണം ആശാത്തിക്കും. നമ്മൾ തൂക്കിക്കൊണ്ടിരുന്ന സഞ്ചി പിടിച്ചിട്ട് എനിക്കും വേണം, എനിക്കിതുപോലെ തോളിട്ട് തൂക്കണം എന്ന് പറഞ്ഞിട്ട് തൂക്കിക്കൊണ്ട് നടക്കുകയാണ്. കുറേ നേരം തൂക്കി പിടിച്ച് നടക്കണ്ടായിരുന്നു. പിന്നെ എടുത്തിട്ട് പൊങ്ങാത്തോണ്ടാവും പിന്നെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ദേ എത്ര നേരം ഓടിക്കളിച്ച് ഓടിക്കളിച്ച് പാശാത്തിക്ക് നടന്ന് മതിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ സൺഡേ ആണല്ലോ. അപ്പോൾ നാളെ സൺഡേ സ്പെഷ്യൽ ഉണ്ടാക്കാനുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് കൂടി മേടിക്കാനുണ്ട്. അപ്പോൾ അതുകൂടി മേടിച്ചിട്ടാണ് നമുക്ക് ഇനി പോകേണ്ടത്.
എന്തത്? അത് പാപ്പു
അങ്ങനെ വരുന്ന വഴിക്ക് വിവയിൽ കയറി ദേ ചിക്കൻ മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഞങ്ങളെപ്പോഴും ഫ്രോസൺ ചിക്കൻ തന്നെയാണ് മേടിക്കാറ്.
ഫുൾ ചിക്കൻ അല്ലേ എടുക്കുന്നത്?
എനിക്ക് ഇവിടുത്തെ ചിക്കൻ കറി വെക്കുമ്പോഴൊന്നും നാട്ടിലെ ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടാറില്ല. അപ്പോൾ കറിയായിട്ട് വെക്കില്ല, ഒന്നുമില്ലേ ഗ്രില്ലാക്കുകയോ അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി വെക്കുകയോ അങ്ങനെ ചെയ്യാറ്.
വീഴും വീഴും. അപ്പൊ ചിക്കൻ എടുത്തേ, ചിക്കൻ എടുത്തേ, ചിക്കൻ എടുത്തേ.
അങ്ങനെ ചിക്കനും എടുത്ത് ഇനി കുറച്ച് പച്ചക്കറിയും കുറച്ച് ഫ്രൂട്ട്സും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് പോവാം.
തണുപ്പുണ്ട്, പാപ്പിനെ പിടിക്കാൻ പറ്റില്ല, നടന്നേ. പക്ഷെ നടക്ക് നടക്ക്. വന്ന് വന്ന് ഓടി വന്ന് പോവാണേ. ടാറ്റാ.
അപ്പോൾ ഇതോടുകൂടി നമുക്ക് ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.